നമസ്കാരം. കൊല്ലത്ത് കോളേജ് വിദ്യാർത്ഥിയെ വീട്ടിൽ കയറി കുത്തിക്കൊന്ന സംഭവം പോലീസിനും ഞെട്ടലായി. kollam ഉളിയക്കോവിൽ സ്വദേശി febin George ഗോമസാണ് കൊല്ലപ്പെട്ടത്. കാറിലെത്തിയ ആളാണ് ആക്രമിച്ചത്. ഇയാളുടെ പേര് തേജസ് രാജ് എന്നാണ്. പോലീസിലെ ഒരു എ ഗ്രേഡ് എസ് ഐയുടെ മകനാണ് തേജസ്. ഇത് പോലീസിനും ഞെട്ടലായി. ഫാത്തിമ മാതാ കോളേജിലെ ബി സി എ വിദ്യാർത്ഥിയായിരുന്നു ഫെബിൻ. ഫെബിനെയും കുടുംബത്തെയും തേജസിന് അടുത്തറിയാം. ഈ കുടുംബത്തോടുള്ള പകയായിരുന്നു കൊലയ്ക്ക് കാരണം. ഫെബിനെ കുത്തിയ ശേഷം ആക്രമി ട്രെയിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തതായാണ് വിവരം. kollam കടപ്പാക്കടയിൽ റെയിൽവേ ട്രാക്കിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. റെയിൽവേ പാതയ്ക്ക് സമീപം ഒരു കാറും നിർത്തിയിട്ട നിലയിൽ കണ്ടെത്തി. ഇത് തേജസിന്റേതാണെന്ന് തിരിച്ചറിഞ്ഞതാണ് നിർണായകമായത്. ഫെബിന്റെ കുടുംബത്തോട് തേജസിന് വൈരാഗ്യമുണ്ടായിരുന്നു. ഫെബിന്റെ അടുത്ത ബന്ധുവിന്റെ ആൺ സുഹൃത്തു കൂടിയായിരുന്നു തേജസ്. തേജസുമായുള്ള ബന്ധത്തെ ഫെബിൻ എതിർത്തു. ഇതാണ് കൊലപാതക പകയ്ക്ക് കാരണം. രാത്രി ഏഴ് മണിയോടെയായിരുന്നു സംഭവം. ഉളിയക്കോവിലെ വീട്ടിലായിരുന്നു ഫെബിൻ ഉണ്ടായിരുന്നത്. വീട്ടിലേക്ക് കയറി വന്ന തേജസ് ആദ്യം ആക്രമിച്ചത് ഫെബിന്റെ അച്ഛനെയാണ്. പിന്നീട് ആക്രമണം ഫെബിന് നേരെയായി. ഈ വീട്ടിലേക്ക് മുഖം മറിച്ചെത്തുകയായിരുന്നു തേജസ്. വെള്ളക്കാറിലെത്തിയ ആളാണ് ആക്രമണം നടത്തിയതെന്നും ദൃക്സാക്ഷികൾ പറഞ്ഞു. പിന്നാലെയാണ് കടപ്പാക്കടയിൽ കാർ കണ്ടെത്തിയത്. പോലീസുകാരന്റെ മകനായതുകൊണ്ട് തന്നെ തേജസ് രാജിനെ ഉടനെ തിരിച്ചറിഞ്ഞു. ഫെബിനും തേജസും തമ്മിലുള്ള പ്രശ്നവും എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ ഫെബിന്റെ അച്ഛനും അമ്മയും കുത്തിയ ആളിനെ തിരിച്ചറിയുകയും ചെയ്തു. ഇതും പോലീസിന് നിർണായക വിവരമായി മാറി. ഫെബിന് കഴുത്ത്, കയ്യ്, വാരിയെല്ല് എന്നിവിടങ്ങളിലാണ് കുത്തേറ്റത്. തടയാൻ ശ്രമിച്ച പിതാവിന് വാരിയെല്ലിനും കൈക്കും ആഴത്തിൽ മുറിവേറ്റു. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഫെബിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. കടപ്പാക്കട റെയിൽവേ ട്രാക്കിലാണ് നീണ്ടകര സ്വദേശി തേജസ് രാജിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ട്രെയിൻ ഇടിച്ച് മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. റെയിൽവേ പാതയ്ക്ക് സമീപം ഒരു കാറും നിർത്തിയിട്ട നിലയിൽ കണ്ടെത്തി. കാറിനകത്ത് ചോരപ്പാടുകളുണ്ടായിരുന്നു. മരിച്ചയാൾ ഫാത്തിമ മാതാ കോളേജിലെ വിദ്യാർത്ഥി ഫെബിൻ ജോർജ് ഗോമസിന്റെ കൊലയാളിയാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. പിന്നാലെയാണ് കൊലപാതകി ആരാണെന്ന് വ്യക്തമായത്. ഫെബിന്റെ അടുത്ത ബന്ധുവിനൊപ്പം തേജസ് രാജ് പഠിച്ചിരുന്നു. ഇത് അടുത്ത സൗഹൃദത്തിലേക്ക് പോവുകയായിരുന്നു. ഇതിനെ എതിർത്ത പകയാണ് തേജസ് ഒടുക്കം തീർത്തത്.